വൈദ്യുതി പോസ്റ്റുകൾ ഉപയോഗിക്കുന്നതിൽ രാജ്യത്തെ ടെലികോം ദാതാക്കൾക്ക് നൽകിയ ആനുകൂല്യം കേബിൾ ടിവി മേഖലയ്ക്കും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി. COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്.
രാജ്യത്തെ ടെലികോം സേവനദാതാക്കൾക്ക് ഫൈബർ വലിക്കാൻ 100 രൂപ നിരക്കിലാണ് വൈദ്യുതി പോസ്റ്റുകൾ ഉപയോഗിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അനുമതി നൽകിയിരിക്കുന്നത്. ഈ ആനുകൂല്യം ചെറുകിട കേബിൾ ടിവി മേഖലയ്ക്ക് കൂടി ലഭ്യമാക്കണമെന്നാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. നഗര ഗ്രാമീണ മേഖലകളിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കി രാജ്യത്തെ സാങ്കേതിക വളർച്ചയ്ക്ക് കുതിപ്പ് പകർന്ന കേബിൾ ടിവി മേഖലയ്ക്ക് കൂടി ഈ ആനുകൂല്യം നൽകണമെന്ന് COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ് രാജ്യത്തെ മുഴുവൻ ISPകൾക്കും ടെലികോം ദാതാക്കൾക്കും റൈറ്റ് ഓഫ് പ്രകാരം അവരുടെ ഫൈബറുകൾ ഉപയോഗിക്കുന്നതിന് 100 രൂപ നിരക്കിൽ അനുമതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആ അനുമതിയുമായി ബന്ധപ്പെട്ട ആനുകൂല്യം രാജ്യത്തെ കേബിൾ TV മേഖലയ്ക്കും കൂടി, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് മൾട്ടി സിസ്റ്റം ഓപ്പറേറ്റർമാർ കൂടി ലഭ്യമാകണം എന്നതാണ് കേബിൾ TV operators അസോസിയേഷൻ്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ സംസ്ഥാനത്തു നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ ജോർജ് കുര്യൻ അവറുകളെ കാണുകയും അതിന് വേണ്ട നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ടെലികോം വകുപ്പ് മന്ത്രി ശ്രീ ജ്യോതിരാദിത്യ സിന്ധ്യയുമായി സംസാരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിത്തരാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള ഒരു ആനുകൂല്യം കേരളത്തിലെ വൻകിട ISPകൾക്ക്, ടെലികോം ദാതാക്കൾക്ക് കിട്ടുന്ന ആനുകൂല്യം രാജ്യത്തെ ചെറുകിട കേബിൾ TV മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാർക്ക് കൂടി ലഭ്യമാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുമായി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചു. ടെലികോം മന്ത്രി അനുഭാവപൂർവമായ നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് Cable TV Operators Association. Kerala Vision News, Kottayam.